പീവീസ് മോഡൽ സ്‌കൂളിൽ സിൽവർ ജൂബിലി ക്വിസ് മത്സരം ബംഫസിൽ ജനുവരി 5-ന്. പീവീസ് മോഡൽ സ്കൂളിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. ബംഫസിൽ എന്ന് പേരിട്ടിരിക്കുന്ന ക്വിസ് മത്സരം സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിൽവർ ജൂബിലി ഇയറാണ് ഈ വർഷം 2024. ഇതിന്റെ ഭാഗമായിട്ട് PV സ്കൂളിൽ വെച്ചിട്ട് ബംഫസിലിന്റെ പേരിൽ ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നു. ഏകദേശം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ഓൾ കേരള ക്വിസ് കോമ്പറ്റീഷനാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 30-ഓളം ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ഒരു ടീമിൽ മാക്സിമം മൂന്ന് പേർക്ക് പങ്കെടുക്കാൻ പറ്റുക. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രൈസ് വരുന്ന ടീമിന് 50,000-ഉം സെക്കൻഡ് പ്രൈസ് വരുന്ന ടീമിന് 25,000-ഉം തേർഡ് പ്രൈസ് വരുന്ന ടീമിന് 15,000-ആണ് ക്യാഷ് പ്രൈസ്. പിന്നെ അതേപോലെ തന്നെ ഫൈനലിൽ വരുന്ന എട്ട് ടീംസാണ് ഫൈനലിൽ വരിക. ഫൈനലിൽ വരുന്ന എട്ട് ടീമിനും ഈ പ്രൈസ് മണി കിട്ടാത്ത ടീമിന് 2000 വെച്ച് ക്യാഷ് അവാർഡ് ഉണ്ടാവും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ കോമ്പറ്റീഷൻ നടത്തുന്നത്, ഇത് മാനേജ് കൺട്രോൾ ചെയ്യുന്നത് ഡോക്ടർ ചന്ദ്രകാന്ത്, മേജർ ഡോക്ടർ ചന്ദ്രകാന്ത്. നമ്മുടെ PV സ്കൂളിൽ പഠിച്ചതാണ്. വളരെ ഇന്ത്യയിലൊക്കെ ശരിക്കും ടോപ്പായി വന്ന് ഇതിൽ കുറേയധികം ക്വിസ് കോമ്പറ്റീഷനൊക്കെ നടത്തി വളരെ പ്രശസ്തിയായിട്ടുള്ള ഡോക്ടർ ചന്ദ്രകാന്താണ് ഈ കോമ്പറ്റീഷൻ നടത്തുന്നത്. രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേ വരെ രജിസ്റ്റർ ചെയ്യാം. 9 മണി വരെ രജിസ്റ്റർ ചെയ്യാം, 5-ാം തീയതി.
ഒരു വിദ്യാലയത്തിൽ നിന്നും രണ്ട് വിദ്യാർത്ഥികൾ അടങ്ങുന്ന ഒരു ടീമിന് പങ്കെടുക്കാം. പ്രായം, കാറ്റഗറി നിബന്ധനകളില്ല. ഒരു സ്കൂളിലെ ഏത് വിഭാഗം വിദ്യാർത്ഥികൾക്കും പൊതുമത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ടീമിന് 50,000 രൂപയും രണ്ടും മൂന്നും സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം 25,000, 15,000 രൂപ എന്നിങ്ങനെ ക്യാഷ് അവാർഡ് ലഭിക്കും. 4 മുതൽ 8 വരെ സ്ഥാനം ലഭിക്കുന്ന ഓരോ ടീമിനും 2000 രൂപ വീതം മെറിറ്റ് അവാർഡ് ലഭിക്കും. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെയും CBSE, ICSE വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. മറ്റ് ജില്ലകളിൽ നിന്നെത്തുന്ന ടീമുകൾക്ക് സൗജന്യ താമസ സൗകര്യം നൽകുന്നതാണ്. അന്താരാഷ്ട്ര ക്വിസ് മാസ്റ്റർ മേജർ ഡോക്ടർ ചന്ദ്രകാന്താണ് ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകുക. ക്വിസ് മത്സരം കോഴിക്കോട് സർവകലാശാല സെനറ്റ് മെമ്പർ PV Ali Mubarak ഉദ്ഘാടനം ചെയ്യും. മത്സരത്തിന് വേണ്ടി ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത സ്കൂളുകൾക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ മത്സരദിനമായ ജനുവരി 5-ന് ലഭിക്കുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന സ്കൂൾ മേധാവികളോ ടീം അംഗങ്ങളോ താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ AM Antony അറിയിച്ചു. ബന്ധപ്പെടാവുന്ന നമ്പറുകൾ 9645266824, 9846530721. School principal Doctor AM Antony, school coordinator Urmila Padmanabhan, programme in charge PV Sindhu, section കോർഡിനേറ്റർമാരായ അബ്ദുൽ ജലീൽ, ബിനു PK എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.